മലയാളികളല്ല എങ്കിൽ പോലും മലയാള സിനിമാ പ്രേമികൾക്ക് പ്രിയപ്പെട്ടവരാണ് നടൻ അല്ലു അർജുനും നടി സാമന്തയുമെല്ലാം. മലയാളികൾക്ക് ഇവർ മലയാളിയല്ല എന്ന് വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ അഭിനയ മികവ് പുലർത്തുന്ന രണ്ടു പേരാണ് ഇരുവരും. pushpa എന്ന സിനിമ കൂടെ ആയപ്പോൾ പിന്നെ ഇരുവരും അങ്ങ് കസറി എന്ന് തന്നെ പറയേണ്ടി വരും. യുവാക്കൾക്കിടയിൽ ഫയറായി മാറിയിരുന്നു അല്ലു അർജുനും സാമന്തയും. ഇപ്പോഴിതാ സിനിമയുടെ സെക്കൻഡ് പാർട്ടിനു വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. വെറും ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ് മാത്രമായിരിക്കില്ല സിനിമ എന്ന സൂചനയാണ് ഈ ഈ പാട്ട് പുറത്തു വരുന്നതോടെ വ്യക്തമാകുന്നത്. പ്രേക്ഷകർക്ക് ഇരട്ടി മധുരമാണ് pushpa ക്രൂ സമ്മാനിക്കുന്നത് എന്ന സൂചനയാണ് വരുന്നത്. അതായത് റീ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ pushpa ടൂവിലെ ഐറ്റം സോങ് റിലീസ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. സാമന്തയുടെ എവർഗ്രീൻ പെർഫോമൻസായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് pushpa ടൂവിലെ ഐറ്റം ഡാൻസ്. ഇത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇത്തവണ pushpa ടൂവിൽ സാമന്തയ്ക്ക് പകരം ഡാൻസിംഗ് ക്യൂനായിട്ടുള്ള ശ്രീലീലയാണ് രംഗത്തെത്തുന്നത്. സാമന്തയോട് കട്ടയ്ക്ക് മത്സരം എന്ന രീതിയിലാണ് പാട്ടിലെ പെർഫോമൻസ് എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഈ ഐറ്റം സോങ് പുറത്ത് വരുന്നതോടെ ആരാധകർ പ്രതികരിക്കുന്നത്. പാട്ട് പുറത്തിറങ്ങിയതോടെ ഡാൻസിംഗ് ക്യൂൻ ശ്രീലീലയും അല്ലു അർജുനും തമ്മിലുള്ള ഗംഭീര നൃത്തവിരുന്ന് സിനിമ സമ്മാനിക്കും എന്ന് ഉറപ്പിക്കുകയാണ് പ്രേക്ഷകർ. കിസിക് എന്ന ഗാനത്തിന്റെ ലിറിക് വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാനത്തിന്റെ ചില രംഗങ്ങളും ഷൂട്ടിങ്ങുകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്. ദേവി ശ്രീ പ്രസാദ് സംഗീതം നൽകിയ ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വിവേകയാണ്. സുബ്ലാഷ്ണിയാണ് ആലാപനം. ഗാനത്തിന്റെ തെലുങ്ക് വേർഷൻ എഴുതിയത് ചന്ദ്രബോസാണ്. റബി കാലമാണ് ഹിന്ദി വരികൾ എഴുതിയിരിക്കുന്നത്. അതേസമയം കിസിക്ക് പുറത്തു വരുന്നതിന് പിന്നാലെ ഊ അണ്ടവ തന്നെ ബെസ്റ്റ് എന്ന് പറഞ്ഞ് ചിലർ രംഗത്തെത്തുന്നുണ്ട്. ഈ ഗാനത്തിന്റെ ഏഴയലത്ത് കിസിക് എത്തില്ല എന്നും മറ്റു ചിലർ പറയുന്നു. pushpa ആദ്യ ഭാഗത്തിൽ ഏറ്റവും വലിയ ഹൈപ്പ് ലഭിച്ച ഗാനമായിരുന്നു ഊ അണ്ടവാവ. സാമന്ത തകർത്താടിയ ഗാനം സിനിമയുടെ വിജയത്തിന് ഒരു ഘടകമായി മാറിയിരുന്നു. അതേസമയം ഡിസംബർ അഞ്ചിനാണ് pushpa ടുവിന്റെ ആഗോള റിലീസ്. നേരത്തെ ഡിസംബർ ആറ് എന്നതായിരുന്നു റിലീസ് തീയതിയായി പ്രഖ്യാപിച്ചിരുന്നത്. സുകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് pushpa 2. ചിത്രം ഇതിനോട് ചിത്രം ഇതിനകം തന്നെ ആയിരം കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞു എന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്ന റിപ്പോർട്ട്. രണ്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ഏഴ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ചിത്രം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അല്ലു അർജുന് പുറമെ രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ, സുനിൽ, ജഗപതി ബാബു, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്നത്.